ഹലോ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കാട ബിരിയാണി ഒന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അതിനായിട്ട് കാട നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാല, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ കുഴച്ചിട്ട് അതൊന്ന് പൊരിച്ചെടുക്കുക. ആ പൊരിച്ചിട്ടുള്ള എണ്ണയിലേക്ക് തന്നെ വലിയുള്ളി, തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ചതച്ചതും ചപ്പും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ആ ഒന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ റൈസ് ഞാൻ കുക്കറിലാണ് വെക്കണത്. അതിനായിട്ട് കഴുകിയിട്ടുള്ള കഴുകി വെച്ചിട്ടുള്ള നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ജീരകശാല അരിയും പട്ട, പൂവ്, ഏലക്ക, സഹജീരകം എല്ലാം കൂടി കുക്കറിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈസി ആയിട്ട് നെയ്ച്ചോറ് വെക്കുന്ന സംഭവമാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ കുക്കറിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എടുത്തിട്ടുള്ള അരിയില്ലേ, ആ അരീൻ്റെ ഇരട്ടി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും ഓയിലും ഒഴിച്ചിട്ട് അടച്ച് വെച്ച് രണ്ട് വിസിലടുപ്പിക്കുക. അപ്പോൾ റൈസ് റെഡി ആവും കേട്ടോ. അതൊന്നാവുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഉള്ളി വാടിയതൊന്ന് നോക്കാം കേട്ടോ. അന്ന് ഉള്ളി വാടിയിട്ടുണ്ട് അപ്പോഴത്തേക്ക്. എന്നിട്ട് അതിലേക്ക് നമ്മൾ മുളക് പൊടി, കാശ്മീരി ചില്ലി, സാധാ മുളക് പൊടിയും കാശ്മീരി ചില്ലി കേട്ടോ, കാശ്മീരി ചില്ലി, മുളക്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാല എല്ലാം കൂടി ഇട്ടിട്ട് പച്ചച്ചോയ മാറുന്ന വരെ ഒന്ന് എന്താ ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് പൊരിച്ച് വെച്ചിട്ടുള്ള കാട ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുക. അത് അപ്പോഴേക്ക് നമ്മൾ റൈസൊക്കെ വെന്തിട്ടുണ്ടാവും കേട്ടോ. ഈ റൈസ് ഈ മസാലേൻ്റെ മുകളിലിട്ടിട്ട് ഒന്ന് ദമ്മിടുക. ജസ്റ്റ് മുകളിലിട്ട് കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. ഒരു കുറച്ച് സമയം ഒന്ന് ആവുന്നവരെ ഒന്നിങ്ങനെ അടച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ അലങ്കാരത്തിന് വേണമെങ്കിൽ കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും, നമ്മളടുത്ത് ഈ ഇഷ്ടമുള്ളവർക്ക് മറ്റേ എന്താണ് മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇടാം. നമുക്കിവിടെ അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഉള്ളിയും കറിവേപ്പിലയും മാത്രമാണ് മൂപ്പിച്ചിടുന്നത്. അതിൻ്റെ മുകളിലേക്കൊന്ന് മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുക ചോറിൻ്റെ മുകളിലേക്ക്. പിന്നെ വേണമെങ്കിൽ കുറച്ച് അലങ്കാരത്തിന് നമ്മൾ ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. ചപ്പ് ഞാൻ മസാലയിൽ കുറച്ചാണ് ഇട്ടത്. അപ്പം ചോറിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക, അതിൻ്റെ ടേസ്റ്റ് ഓവറായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക്. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ സാധനം റെഡിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ അങ്ങനെ ലോങ് വീഡിയോ ഒന്നും അധികം ചെയ്യലില്ല. ഫസ്റ്റ് ടൈം രണ്ടാമത് വീഡിയോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.